Welcome back to Shera's Kitchen and Craft World. ഇന്നത്തെ നമ്മുടെ റെസിപ്പി പോക്കറ്റ് ഷവർമയാണ്. അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. പോക്കറ്റ് ഷവർമയ്ക്ക് വേണ്ടി ഞാൻ രണ്ട് bread slice round shape cut ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു അര കിലോ ചിക്കൻ ഇവിടെ ബോയിൽ ചെയ്ത് കുരുമുളക് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് ഒന്നര ക്യാപ്സിക്കം ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് സെലറി ലീവ്സ് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് ഓണിയൻ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ട് ക്യാരറ്റ് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബ്രെഡ് ക്രംസ് വേണം. പിന്നെ നമുക്ക് കുറച്ച് കുരുമുളക് പൊടി വേണം. പിന്നെ രണ്ട് മുട്ട ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്രയുമാണ് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ. നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് ആ ബ്രെഡ് റൗണ്ട് ഷേപ്പ് കട്ട് ചെയ്ത് മുട്ടയിൽ മുക്കിയതിന് ശേഷം നമുക്ക് ബ്രെഡ് ക്രംസ് പിഴിഞ്ഞെടുക്കാം. നമ്മൾ കട്ട്ലേറ്റിനൊക്കെ ചെയ്യുന്ന പോലെ ആക്കി വെക്കാം. നമ്മൾ ബ്രെഡ് ബ്രെഡ് ക്രംസ് മുക്കി മുട്ടയും മുക്കി വറുത്തെടുക്കണം. വറുത്ത് കോരണം. അതിനുവേണ്ടി ഞാൻ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നമുക്കിനി ഇത് മൂത്തിട്ടുണ്ട്, ഗോൾഡൻ ബ്രൗൺ ആയി. നമുക്കിനി അത് ഓരോന്നും എടുത്ത് മാറ്റാം. ഇങ്ങനെ ഓരോന്നും നമുക്ക് വറുത്തെടുക്കാം. നമുക്കിനി ഫില്ലിങ്ങിന് വേണ്ടി ചിക്കനിലോട്ട് നമുക്ക് ക്യാപ്സിക്കം ആദ്യം ഇട്ട് കൊടുക്കാം. സെലറി ലീവ്സ് ഇട്ട് കൊടുക്കാം. ഉള്ളി ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുക്കാം. ഈ ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഇത്ര ഇട്ടതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഒരു മൂന്ന് സ്പൂൺ മയണൈസ് ചേർത്ത് കൊടുക്കാം. മയണൈസിൻ്റെ കാര്യം വിട്ടുപോയായിരുന്നു. മയണൈസും വേണം. ഒരു മൂന്നോ നാലോ മിക്സിങ്ങിന് ആവശ്യമുള്ളത് അത്രയും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിനി കുരുമുളക് പൊടി വേണം. പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. പോക്കറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അതിനകത്തോട്ട് ഫില്ല് ചെയ്യാം. കുട്ടികൾക്കൊക്കെ അവധിക്കാലം നിങ്ങൾ ഇത് ട്രൈ ചെയ്യുക. ഈസിയാണ്, എല്ലാവർക്കും ഇഷ്ടമാകും. ഇത്രയേ ഉള്ളൂ, നമ്മുടെ പോക്കറ്റ് ഷവർമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിള്ളേർക്കൊക്കെ സമ്മർ വെക്കേഷൻ അല്ലേ, അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി നോക്കുക. ഷവർമ ശരിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക, എല്ലാവർക്കും ഇഷ്ടമാവും. നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഞാൻ ടേസ്റ്റ് ചെയ്യാനായിട്ട് എൻ്റെ മോടെ കൊടുക്കാം.
നല്ല ടേസ്റ്റ് ഗൈസ്, ട്രൈ ചെയ്യണം.